പ്രിയമുള്ളവരെ, ഇന്ന് ലോകമെമ്പാടുമുള്ള ആഗോള സീറോ മലബാർ സഭ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. നമുക്ക് ഈശോ നൽകിയിരിക്കുന്ന വലിയ സമ്മാനമാണ് പരിശുദ്ധ കുർബാന. ഓരോ തിരുനാൾ ആഘോഷങ്ങൾ വരുമ്പോൾ നമുക്കൊത്തിരി സന്തോഷവും അനുഗ്രഹവും നൽകുന്ന ഓരോ സുദിനമാണ് ഈ പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ നമുക്കെല്ലാവർക്കും ഈശോയുടെ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതിൽ സന്തോഷവും അനുഗ്രഹവും നൽകുന്ന ഈ സുന്ദര സുദിനത്തിൽ എല്ലാവർക്കും ഇന്നത്തെ ദിവസത്തിന്റെ എല്ലാവിധമായ പ്രാർത്ഥനകളും ആശംസകളും ഈ സമയത്ത് നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി പരിശുദ്ധ കുർബാനയുടെ തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.